നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഹൈക്കമാൻഡിന് പരാതി നൽകിയവരിൽ കോൺഗ്രസിന്റെ മുൻ ജനപ്രതിനിധിയുടെ മകളുമുണ്ടെന്ന് റിപ്പോർട്ട്. വിവാഹ വാഗ്ദാനം നൽകിയെങ്കിലും പിന്നീട് ജാതീയത പറഞ്ഞ് പിന്മാറിയെന്നാണ് യുവതി പറയുന്നത്. മുൻ ജനപ്രതിനിധിയുടെ മകളുടേതടക്കം ഒൻപത് പരാതികളാണ് എ ഐ സി സിക്ക് മുമ്പിൽ രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട്. രാഹുലുമായിട്ടുള്ള അടുപ്പമറിഞ്ഞ് ആദ്യം മകളെ കോൺഗ്രസുകാരനായ മുൻ ജനപ്രതിനിധി തടഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ എം എൽ എ ആയതോടെ താല്പര്യം വന്നു. അപ്പോഴാണ് ജാതിയുടെ കാര്യം പറഞ്ഞ് മകളെ ഒഴിവാക്കിയത്. പ്രവാസി വ്യവസായികളടക്കമുള്ളവരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ മുൻ ജനപ്രതിനിധി. മകൾക്ക് ഉന്നത വിദ്യാഭ്യാസവും ജോലിയുമുണ്ട്. രാഹുലിനെ ചാറ്റർജി എന്നാണ് കോൺഗ്രസുകാർ വിളിച്ചിരുന്നതെന്നാണ് മറ്റൊരു സൂചന. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി മറ്റൊരു യുവതിയും രംഗത്ത് വന്നു. ലൈംഗിക ഉദ്ദേശത്തോടെ പലതവണ രാഹുൽ മാങ്കൂട്ടത്തിൽ സമീപിച്ചുവെന്ന് ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള യുവതി ആരോപിക്കുന്നു. ആദ്യം വിവാഹാഭ്യർത്ഥന നടത്തിയ രാഹുൽ പിന്നീട് അതിൽ നിന്നും പിന്മാറി. സമ്മർദ്ദം ചെലുത്തിയാൽ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടിയെന്നും യുവതി പറയുന്നു. പരാതിപ്പെടുമെന്ന് അറിയിച്ചപ്പോൾ I don't care who cares എന്നായിരുന്നു മറുപടിയെന്നും യുവതി വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തനിക്ക് ആദ്യം മെസ്സേജ് അയക്കുന്നത്. ആദ്യം ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചു, ശേഷം നമ്പർ വാങ്ങി. പിന്നീട് ടെലിഗ്രാമിലൂടെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. ടൈമർ സെറ്റ് ചെയ്തായിരുന്നു മെസ്സേജ് അയപ്പ്. എല്ലാ ദിവസവും മെസ്സേജ് അയക്കുമായിരുന്നു. പിന്നീട് എനിക്ക് നിന്നോട് ആദ്യം മുതൽ ഇഷ്ടമായിരുന്നുവെന്ന് പറഞ്ഞു തുടങ്ങി. താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ലൈംഗിക ഉദ്ദേശത്തോടെ പലതവണ സംസാരിച്ചു. അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. ആദ്യം വിവാഹ അഭ്യർത്ഥന നടത്തിയ രാഹുൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറിയെന്നാണ് പെൺകുട്ടി പറയുന്നത്. സമ്മർദ്ദം ചെലുത്തിയാൽ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു രാഹുലിന്റെ ഭീഷണി. രണ്ട് മാസം മുൻപ് വരെ ഇത്തരത്തിൽ മെസ്സേജുകൾ അയച്ചിരുന്നു. ഇരകളേറെയുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് വെളിപ്പെടുത്താൻ തീരുമാനിച്ചത്. പരാതിപ്പെടുമെന്ന് അറിയിച്ചപ്പോഴായിരുന്നു രാഹുലിന്റെ പതിവ് ശൈലിയിലുള്ള മറുപടി. ജനപ്രതിനിധിയാകുന്നതിന് മുൻപാണ് ദുരനുഭവം നേരിട്ടതെന്നും യുവതി പറഞ്ഞു. രാഹുലിന് രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ പരാതിയുമായി താൻ ആരെയും സമീപിച്ചിട്ടില്ല. എല്ലാ കാലത്തും എല്ലാം മൂടി വെക്കാൻ കഴിയില്ല, സത്യം പുറത്തു വരും. രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ട മറ്റാളുകളെയും അറിയാമെന്നും യുവതി പറഞ്ഞു. കോൺഗ്രസുകാരനായ ജനപ്രതിനിധിയായിരുന്ന വ്യക്തിയുടെ മകളും സമാന തരത്തിലാണ് വഞ്ചിക്കപ്പെട്ടത്. മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന ഗുരുതര ആരോപണത്തിന് പുറമെ നിരന്തരം ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചെന്നും ലൈംഗിക ബന്ധത്തിന് പിന്നാലെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞെന്നും യുവതി പറയുന്നു. എൻ്റെ ഒരു സീനിയറിനും ഇതേ അനുഭവമുണ്ടായി. പിന്നീടാണ് ഇക്കാര്യം അറിഞ്ഞത്. ഇനി മറ്റൊരാൾക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുത്. അതുകൊണ്ടാണ് വെളിപ്പെടുത്തലിന് തയ്യാറായത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ഭയമാണ്. പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ I don't care എന്നായിരുന്നു മറുപടിയെന്നും യുവതി പറഞ്ഞു. അങ്ങനെ ഒന്നിലധികം പരാതികളാണ് രാഹുലിനെതിരെ പുറത്തു വരുന്നത്. സംസാരിക്കാമെന്ന് പറഞ്ഞ് തന്ത്രപരമായി മുറിയിലെത്തിച്ച് രാഹുൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അതേ ദിവസം തന്നെ വിവാഹം കഴിക്കാൻ തനിക്കാകില്ലെന്നും രാഹുൽ പറഞ്ഞു. തനിക്കുണ്ടായ അനുഭവം കൂടുതൽ പെൺകുട്ടികൾ നേരിട്ടുവെന്ന് അറിഞ്ഞുവെന്നും സംരക്ഷിക്കാൻ ആളുണ്ടെന്ന ധൈര്യമാണ് രാഹുലിനെന്നും യുവതി പറയുന്നു. ആദ്യം ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റ് ചെയ്ത് പിന്നീട് നമ്പർ വാങ്ങി ടെലിഗ്രാമിൽ ചാറ്റ് ചെയ്തു. അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് എന്നിങ്ങനെ ടൈമർ സെറ്റ് ചെയ്തുകൊണ്ടായിരുന്നു മെസ്സേജ് അയച്ചിരുന്നത്. കൂടെയുള്ളവരും തൻ്റെ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ടൈമർ വെച്ച് ചാറ്റ് ചെയ്യുന്നതെന്നായിരുന്നു മറുപടി. പിന്നീടാണ് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് രാഹുൽ പറയുന്നത്. അതിന് താല്പര്യമില്ലെന്നാണ് താൻ ആദ്യം പറഞ്ഞത്. പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് തന്ത്രപരമായി മുറിയിലേക്ക് എത്തിക്കുകയായിരുന്നു. രാഹുലിൻ്റെ സുഹൃത്ത് ഫെനി നൈനാനും ഒപ്പമുണ്ടായിരുന്നു. പിന്നീടാണ് ലൈംഗിക ബന്ധത്തിൽ നിർബന്ധിച്ചത്. എന്നാൽ അതേ ദിവസം തന്നെ കല്യാണം കഴിക്കാൻ തനിക്കാകില്ലെന്ന് രാഹുൽ പറയുകയായിരുന്നു. കുട്ടിയുണ്ടാകുകയാണെങ്കിൽ പോലും അതിനുവേണ്ടി ചെലവഴിക്കാൻ സമയമുണ്ടാകില്ല, അത്രയ്ക്ക് തിരക്ക് പിടിച്ച ജീവിതമാണെന്നായിരുന്നു രാഹുലിൻ്റെ മറുപടിയെന്നും ഈ യുവതി പറയുന്നു.